ഇരിക്കുന്ന പ്രൊജക്ടേഴ്സ് ആണ് കേട്ടോ. അതായത് യൂസ്ഡ് പ്രൊജക്ടേഴ്സ് ആണ്. ഇത് ബെൻകിൻ്റെ യൂസ്ഡ് പ്രൊജക്ടറാണ് കണ്ടോ. നിസ്സാരമായിട്ടുള്ള വിലയിൽ യൂസ്ഡ് പ്രൊജക്ടേഴ്സ് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും ഈ ഒരു കടയിൽ നിന്ന്. ഇതെല്ലാം അടിപൊളി പ്രൊജക്ടേഴ്സ് ആയിരിക്കും കേട്ടോ. ഇവരിപ്പോൾ ഇതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. പ്രൊജക്ടർ സൂൺ ലോഡിങ് ആണെന്നാണ് ഇവർ പറഞ്ഞത് കേട്ടോ. ഇതൊക്കെ ഫുൾ HD നല്ല തിയേറ്റർ ക്വാളിറ്റിയിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു പ്രൊജക്ടറിനൊപ്പം ഈ ഒരു Home Theatre, ഏതെങ്കിലും ഒരു സോണിയുടെ ഹോം തിയേറ്ററും കൂടി വീട്ടിൽ നമ്മൾ സെറ്റ് ചെയ്യുവാണെങ്കിൽ അടിപൊളി സൗണ്ട് നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു ബോക്സിനൊക്കെ ഏകദേശം 1800 2000 രൂപ പ്രൈസ് മാത്രമാണ് ഇവർ ഈടാക്കുന്നത്. ഇതെല്ലാം യൂസ്ഡ് റീഫർബിഷ്ഡ് ഐറ്റമാണ്. ഇതെല്ലാം ഹോം തിയേറ്റേഴ്സിൻ്റെ സൈഡിൽ വെക്കുന്ന സറൗണ്ട് സ്പീക്കേഴ്സിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കോയമ്പത്തൂരാണ്. കോയമ്പത്തൂരുള്ള മരക്കടൈ റോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള സോണി യൂസ്ഡ് റീഫർബിഷ്ഡ് ഹോം തിയേറ്ററും പ്രൊജക്ടറും സബ് വൂഫറൊക്കെ വിൽക്കുന്ന ഒരു കടയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ഒരു കടയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ വീണ്ടും ഈ ഒരു കടയുടെ റിപ്പീറ്റഡ് വീഡിയോ ചെയ്യാൻ പറഞ്ഞായിരുന്നു. ഇവിടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏകദേശം 1000 രൂപയിലും 2000 രൂപയിലൊക്കെ നല്ല കിടിലൻ സോണിയുടെ സബ് വൂഫറുകളും ഹോം തിയേറ്ററൊക്കെ കിട്ടും. നല്ല ലാഭത്തിൽ വാങ്ങാൻ സാധിക്കും കേട്ടോ. അപ്പോൾ പൊതുജനങ്ങളുടെ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടാമതും ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇതൊക്കെ എവ്വളോ
ഇത് സബ്, ഇത് സബ്, സബ്.
സബ്ബാ? ആ, എവ്വളോ എന്തിടും പ്രൈസ് വില?
ഇത് അത് 1800 രൂപ.
1500. ഓക്കെ ഓക്കെ, 1500 അല്ലേ? സിംഗിൾ പീസ് 1500 രൂപ.
സിംഗിൾ.
സിംഗിൾ പീസ് 1500. ഇത് എന്താ 4.1.
ഇത് 4.1.
ആ, ഇത് രണ്ടും വ്യത്യാസം എന്ത്?
ഇത് വെറും സബ് ബേസ്.
ഇത് വെറും സബ്. ആ,
ഇത് 4.1 சரௌண்டு.
സറൗണ്ടാ. இதுக்கு எக்ஸ்ட்ரா இருக்கா? எக்ஸ்ட்ரா ஸ்பீக்கர்ஸ் எல்லாமே இருக்கா?
4 ஸ்பீக்கர் வரும்.
அது எவ்வளோ ஆயிடும்?
அது 4 ஸ்பீக்கர் சேர்ந்தா 3500 ரூபாய் வரும்.
3500 രൂപ അല്ലേ?
Home theatre, pen drive, ப்ளூடூத்.
okay, 3500 രൂപ. ഓക്കെ, ഇതെല്ലാമേ സ്പീക്കേഴ്സാ സെയിം അല്ലേ?
ഇത് അതേ தான், ഇത് അതേ தான். അത് സബാണ്.
ഓക്കെ. ആ, അപ്പോൾ അകത്തേക്ക് പോകാം നമുക്ക്. ഉള്ളേ പോയിട്ട് നമുക്ക് വ്യൂവേഴ്സിന് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഒരുപാട് ആൾക്കാർ വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ.
എന്താണാ?
Okay fine. ഇതെല്ലാം എന്ത് അണ്ണാ? മൾട്ടിമീഡിയ സ്പീക്കറാ?
ഇത് 500 രൂപ വരും.
500 രൂപയുള്ളോ?
ആ, സിംഗിൾ.
സിംഗിൾ 500 രൂപ അല്ലേ? അതായത് ഹോം തിയേറ്ററിൻ്റെ ഒക്കെ ഈ പറയുന്ന പോലെ സറൗണ്ട് സിസ്റ്റത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സോണി അല്ലേ?
സറൗണ്ട് സറൗണ്ടാണ്.
സോണിയുടെ അല്ലേ ഇത്?
എല്ലാം സോണിയാണ്.
എല്ലാം സോണിയാണ് കേട്ടോ. സോണിയുടെ ഒറിജിനൽ സറൗണ്ട് സ്പീക്കേഴ്സ് ആണ്. നല്ല ക്ലാരിറ്റി ഉള്ള സൗണ്ട് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. വീട്ടിലൊക്കെ Home Theatre സെറ്റ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഇത് വാങ്ങിച്ചിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സൗണ്ട് കിട്ടും കേട്ടോ. വെറും 500 രൂപ മാത്രമേ ഉള്ളൂ അല്ലേ? ഇത് സെൻറ്റർ സ്പീക്കറാ?
Centre speaker.
ഇതൊക്കെ വന്ന് എவ்வளோ ആയിടും?
ഇത് സിംഗിൾ സിംഗിൾ 800 രൂപ വരും.
ആ, 800 രൂപ.
800 രൂപ.
ഓ, 800 റുപ്പീസ് അല്ലേ?
ആ, 8 ടൂട്ടർ, രണ്ട് woofer, surround, voice.
ഈ ഒരൊറ്റ സിംഗിൾ. ഓ, voice. Okay, centre surround speaker 800 രൂപയാണ് വില. ട്വീറ്ററും നല്ല അടിപൊളി സ്പീക്കേഴ്സൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഇത് എന്നാ ഇത് ഇതെല്ലാമേ സെയിം അല്ലേ?
അതേ സറൗണ്ടാണ്.
ആ, ഈ സറൗണ്ട് എവ്വളോ ആയിടും?
ഇത് ഉണ്ടല്ല 500 രൂപ വരും.
500 രൂപ അല്ലേ? പക്ഷേ ഈ സ്പീക്കറിന് കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ.
സിംഗിൾ.
ഈ പറയുന്ന പോലെ ഒരു ചെറിയൊരു അല്ലേ, കുറച്ച് നല്ല സൗണ്ട് ക്വാളിറ്റി കൂടുതലാണ് എനിക്ക് തോന്നുന്നത്.
ആ
ഇങ്ങോട്ട് വരുമ്പോഴും ഇരിക്കുന്നുണ്ട്. ഇതും 500 തന്നെയാണോ?
അത് 500.
ഇതെല്ലാമേ 500 കേട്ടോ. ഈ ഇരിക്കുന്ന സറൗണ്ട് സ്പീക്കേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാത്തിനും 500 രൂപ മാത്രമാണ് നമുക്ക് വില വരുന്നത്. ഇതെന്താ സോണി ബൂം ബോക്സ് ടൈപ്പോ? ഇതെന്താ സംഭവം?
അത് CD player, MP3, FM.
CD പ്ലെയറാ? Okay, എവിടെ വന്നിടും അതിന്?
இதில் 1000 ரூபாய் வரும்.
1000 രൂപ. ഓ, അത്രേ ഉള്ളോ?
ம்.
ഓക്കെ, ഇങ്ങനെയുള്ള മ്യൂസിക് സിസ്റ്റം ഒക്കെ കളക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് വാങ്ങിച്ചു വെച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇതും എല്ലാം സറൗണ്ട് സ്പീക്കേഴ്സ് ആണല്ലേ?
சரௌண்டு
ഓ, ഇതിൻ്റെ സറൗണ്ടിക്ക് എവിടെ വന്നിടും?
இது 400 ரூபாய் வரும்.
400 രൂപ അല്ലേ? 400 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ കാണുന്ന ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാം ഈ പറയുന്ന പോലെ സറൗണ്ട് സിസ്റ്റത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്പീക്കേഴ്സ് ആണ് കേട്ടോ. 500, 400 അതൊക്കെയാണ് അതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇവിടെ ഇരിക്കുന്നുണ്ട് സോണിയുടെ നല്ല ഒറിജിനൽ ആയിട്ടുള്ള ചെറിയ സറൗണ്ട് സ്പീക്കേഴ്സ്. പിന്നെ അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ Subwoofer, ഇത് വിൽക്കാനാണോ വെച്ചിട്ടുള്ളത്?
ஆ, சப்பு.
സെയിലാ? ഒറിജിനൽ സോണിയാ? എവളോ ആയിരുന്നു അതിന്?
இது 1000 ரூபாய், 1000 ரூபாய்.
1000 ആ റേഞ്ച് അല്ലേ? TV ഇപ്പൊ TV കൊണ്ടുവന്നിട്ടുണ്ടോ? ടിവിയും സോണി സെയിലാണ് അല്ലേ?
சோனி.
ഒറിജിനൽ സോണി അല്ലേ?
இங்கேருந்தா
ഓക്കെ, പ്രൈസ് എവളോ? ഇതാ TV price എവളോ?
8 ரூபாய்.
8000 രൂപ. ഓക്കെ, 8000 രൂപ എന്നാണ് പുള്ളി പറയുന്നത്. സോണി ബ്രാവിയ 8000 അല്ലേ?
8000 ரூபாய். 8 8 8.
8000 റുപ്പീസാണ് അതിൻ്റെ വില വരുന്നത്.
Full HDM
ഓ, full HD Sony TV 8000 രൂപ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴും ഇതും സൈഡ് സ്പീക്കേഴ്സ് അല്ലേ? നമുക്ക് സോണിയുടെ Tower speakers സൈഡിൽ വെക്കാൻ, Home Theatre എഫക്ട് കിട്ടാൻ സൈഡിൽ വെക്കാൻ പറ്റിയ ടവർ സ്പീക്കേഴ്സ് ആണ്.
tower 7.
ഇത് എവിടെ വന്നിടും അണ്ണാ? 1000 റുപ്പീസ് അല്ലേ? 1000 രൂപ. 1000 രൂപയാണ് അണ്ണൻ പറഞ്ഞത്. ഈ ഒരു സൈഡ് സ്പീക്കേഴ്സ്. ഇവിടെയും മറ്റ് ടവർ സ്പീക്കർ മോഡൽസ് ഇരിപ്പുണ്ട്. ഇന്നത്തെ ടവർ സ്പീക്കർ എവിടെ ആയിരുന്നു?
அதே அதே தான்.
അതും സെയിം അല്ലേ? എല്ലാമേ 1000. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർ ചോദിച്ചു കാണാൻ പ്രൊജക്ടേഴ്സും ഇവരിവിടെ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ബെൻകിന്റെ പ്രൊജക്ടറാണ്. അതുപോലെ തന്നെ ബെൻകിന്റെ മറ്റൊരു മോഡൽ പ്രൊജക്ടർ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതും മറ്റൊരു പ്രൊജക്ടറാണ്. ഇതിപ്പോ സെയിലിൽ വെച്ചിട്ടുള്ളതാണോ പ്രൊജക്ടർ? പ്രൊജക്ടർ സെയിലിൽ ഇരിക്കാ?
சேலில் வரும்.
ആ, സെയിലിൽ വരും അല്ലേ? ഓക്കെ, പ്രൊജക്ടർ ഇപ്പൊ സെയിലില്ല. റീസെന്റ് പ്രൊജക്ടേഴ്സ് ഇവർ സെയിലിൽ കൊണ്ടുവരും. യൂസ്ഡ് പ്രൊജക്ടേഴ്സും സെയിലിൽ കൊണ്ടുവരും ഇവർ പറയുന്നുണ്ട്. അത് നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി സോണിയുടെ കിഡിലായിട്ടുള്ള Subwoofer സിസ്റ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം യൂസ്ഡ് സബ് ഊഫേഴ്സ് ആണ്. അപ്പൊ ഇതിന്റെ വില ജസ്റ്റ് ഒന്ന് ചോദിക്കാം. അണ്ണാ, ഇന്ന Subwoofer എവിടെ ആയിടും?
அது 1800 ரூபாய் வரும்.
1800 രൂപ അല്ലേ? 1800 രൂപ റേഞ്ചിൽ വരുന്നതാണ്. ഇത് വ്യത്യാസമുണ്ടോ? ഇതിന് പ്രൈസ് ഡിഫറൻസ് ഉണ്ടോ? എന്താ
அதெல்லாம் ஒரே ரேட்டான.
എല്ലാം ഒരേ റേറ്റ്. 1800 രൂപ റേറ്റിൽ നല്ല അടിപൊളിയായിട്ടുള്ള സബ് ഊഫേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കടയുടെ വീഡിയോ നമ്മുടെ ഓഡിയൻസ് ഒരുപാട് റിക്വസ്റ്റ് ചെയ്താണ് അപ്ഡേറ്റഡ് വീഡിയോ. അപ്പോൾ ഞാൻ കോയമ്പത്തൂർ വന്നുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവർ എല്ലാ സൺഡേസിലും സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യും അല്ലേ? എല്ലാ സൺഡേസും സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യും.
ஆ, ஸ்டாக் உண்டு.
ഇത് ഷോപ്പ് നെയിം എന്ന്, shop proper name?
Proper name வச்சல புது കടയാണ്.
ആ, പുതിയ കടയാണ് അല്ലേ? ഓക്കെ, ലൊക്കേഷൻ കോയമ്പത്തൂരിൽ എങ്കെ ഇൻ the place name, ഊര് നെയിം?
Verattial road. Verattial road, Marakkadai.
Okay, Marakkadai market അല്ലേ?
Coimbatore Marakkadai.
വെർട്ടിയാൽ റോഡ്, മരക്കട മാർക്കറ്റ്. അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടോപ്പിക്സ് ആയിരിക്കും നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ മാത്രമാണ് നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ. ഇവിടെ കോയമ്പത്തൂർ മരക്കടയിൽ ഇങ്ങനെ ഒരു ഷോപ്പുണ്ട്. ഇതിന് മുന്നേ നമ്മൾ ഈ ഒരു ഷോപ്പിനെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അത് ഹെൽപ്ഫുള്ളായി. അവരെല്ലാവരും നമ്മളോട് വീണ്ടും ഈ ഒരു ഷോപ്പിൻ്റെ റിപ്പീറ്റഡ് വീഡിയോ ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു. അത് പ്രകാരമാണ് നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു ചെറിയ റിപ്പീറ്റഡ് വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഹോം തിയേറ്റേഴ്സൊക്കെ കുറഞ്ഞ വിലയിൽ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇവിടെ വരാം. സോണിയുടെ യൂസ്ഡ് റീഫർബിഷ്ഡ് ഇമ്പോർട്ടഡ് സ്പീക്കേഴ്സും അതുപോലെ ഹോം തിയേറ്റേഴ്സും ആണ് കേട്ടോ. മറ്റൊരു സോണിയുടെ സ്പീക്കറാണ് കേട്ടോ, നല്ല അടിപൊളി സ്പീക്കറാണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. ഇതും ഈ പറയുന്ന പോലെ നിസ്സാരമായിട്ടുള്ള വിലയിൽ നമുക്ക് അവൈലബിൾ ആണ്.